It always seems impossible until it's done. With will power and determination, nothing is impossible. ഏത് കാര്യവും പൂർത്തീകരിക്കുന്നതുവരെ അത് അസാധ്യമായ ഒന്നാണ് എന്ന് തോന്നാം. എന്നാൽ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും ഉള്ളവർക്ക് ഒന്നും അസാധ്യമല്ല. നെൽസൺ മണ്ടേല പറഞ്ഞതാണ് പ്രസിദ്ധമായ ഈ വാചകം. നെൽസൺ മണ്ടേല മാത്രമല്ല, പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇല്ലാത്തത് ഇത് രണ്ടുമാണ്, will power and determination. ഇത് കടയിൽ നിന്നും വാങ്ങാൻ പറ്റുന്ന സാധനമല്ലല്ലോ, പിന്നെ ഞാൻ എന്താ ചെയ്യുക? പലരുടെയും സംശയമാണ് ഇത്. മാർഗമുണ്ട്. അതിനുള്ള ചില എളുപ്പവിദ്യകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം നമുക്കൊരു കഥ കേട്ടാലോ? കഥയല്ല, ഇത് നടന്ന സംഭവമാണ്. ബീഹാറിലെ ഗയക്ക് അടുത്തുള്ള ഗഹലൂർ എന്ന മലയോര ഗ്രാമത്തിലെ അതീവ ദരിദ്രനായ ഒരു തൊഴിലാളിയായിരുന്നു ദശരഥ് മാഞ്ചി. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഫാൽഗുനി ദേവി ഗുരുതരമായ രോഗത്തിന് ഇരയായി. ആ ഗ്രാമത്തിൽ ഹോസ്പിറ്റൽ ഇല്ലായിരുന്നു. ആളുകൾ എന്തെങ്കിലും അസുഖം ബാധിച്ചാൽ ആ ഗ്രാമത്തിലുള്ള വലിയ ഒരു പർവ്വതം കയറി ഇറങ്ങി വേണം അടുത്തുള്ള പട്ടണത്തിലെത്താൻ. അസുഖബാധിതയായ തൻ്റെ ഭാര്യയെയും തോളിലേറ്റിക്കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി മാഞ്ചി ആ പർവ്വതം കയറി. വളരെ ദുരിതപൂർണമായിരുന്നു ആ യാത്ര. യാത്രാമധ്യേ ഫാൽഗുനി ദേവിക്ക് രോഗം മൂർച്ഛിക്കുകയും ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് ആവശ്യമായ ചികിത്സ ലഭിക്കാതെ മരണമടയുകയും ചെയ്തു. ഈ സംഭവം ദശരഥ് മാഞ്ചിയുടെ ജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റമുണ്ടാക്കി. അദ്ദേഹം തൻ്റെ ഭാര്യയുടെ മരണത്തിന് കാരണമായ പർവ്വതം തുരന്ന് റോഡുണ്ടാക്കാൻ തീരുമാനിച്ചു. 1960-ൽ അദ്ദേഹം ഒറ്റയ്ക്ക് ഉളിയും ചുറ്റികയും ഉപയോഗിച്ച് പർവ്വതം കൊത്താൻ തുടങ്ങി. നാട്ടുകാർ അദ്ദേഹത്തെ പരിഹസിച്ചു. അസാധ്യമായ കാര്യങ്ങളാണ് ഇയാൾ ചെയ്യുന്നത്, ഇയാൾക്ക് വട്ടാണ് എന്നൊക്കെ ആളുകൾ പറയാൻ തുടങ്ങി. എന്നാൽ മറ്റുള്ളവരുടെ പരിഹാസവാക്കുകൾ മാഞ്ചിയെ തളർത്തിയില്ല. കൂടുതൽ ദൃഢചിത്തതയോടെ അയാൾ തൻ്റെ പണി തുടർന്നു. ഈ ക്ഷമയും ദൃഢനിശ്ചയവും നിറഞ്ഞ പ്രവൃത്തി 22 വർഷം നീണ്ടുനിന്നു. ഒടുവിൽ 1982-ൽ അദ്ദേഹം 360 അടി നീളവും 30 അടി ഉയരവും 25 അടി വീതിയുമുള്ള ഒരു പാത പർവ്വതത്തിനുള്ളിലൂടെ സൃഷ്ടിച്ചു. ഇത് ഗഹ്ലോർ ഗ്രാമത്തെ അടുത്തുള്ള നഗരവുമായി ബന്ധിപ്പിച്ചു. മല കയറിയിറങ്ങി പട്ടണത്തിലെത്തണമെങ്കിൽ ദിവസങ്ങളോളം യാത്ര ചെയ്യണമായിരുന്നു. ഏകദേശം 55 കിലോമീറ്റർ ദൈർഘ്യമുള്ള അതികഠിനമായ യാത്ര വെറും 12 കിലോമീറ്ററായി ചുരുങ്ങി. ദശരഥ് മാഞ്ചിയുടെ ഈ അത്ഭുതകരമായ പ്രവൃത്തി അദ്ദേഹത്തെ മൗണ്ടൻ മാൻ എന്ന പേരിൽ പ്രശസ്തനാക്കി. അദ്ദേഹത്തിൻ്റെ ഈ സംഭാവന ഇന്ത്യയിലെയും ലോകമെമ്പാടുമുള്ള ജനങ്ങളെയും ആവേശം കൊള്ളിച്ചു.
രാജ്യം അദ്ദേഹത്തിന് പത്മശ്രീ നൽകി ആദരിച്ചു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ് സ്റ്റാമ്പ് പുറത്തിറക്കി. ദശരഥ് മാഞ്ചി 2007-ൽ മരണമടഞ്ഞു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും സ്വപ്നങ്ങൾക്കായുള്ള പോരാട്ടവും ഇന്നും ജനങ്ങളെ പ്രചോദിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം അടിസ്ഥാനപ്പെടുത്തി നിർമ്മിച്ച ചലച്ചിത്രം 2015-ൽ മൗണ്ടൻ മാൻ എന്ന പേരിൽ റിലീസ് ചെയ്തു. ഈ പ്രോഗ്രാം തയ്യാറാക്കിയിരിക്കുന്നത് നസീർ ഖാൻ സാഹിബ് ടി, മുൻ ജില്ലാ ലേബർ ഓഫീസറും മോട്ടിവേഷൻ സ്പീക്കറും കോർപ്പറേറ്റ് ട്രെയിനറുമാണ്. Moneytech media, Moneytech academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. മണിടെക് അക്കാദമി നടത്തുന്ന personal mentoring, business mentoring, meditation, YouTube optimisation എന്നീ കോഴ്സുകളെക്കുറിച്ച് അറിയുവാൻ നിങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണ സഹിതം 7907536093 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഈ ലോകത്ത് മഹാഭൂരിപക്ഷം ആളുകളും ധാരാളം സ്വപ്നം കാണുന്നവരും വിജയിക്കാനായി നെട്ടോട്ടമോടുന്നവരുമാണ്. എന്നാൽ കേവലം 1% ആളുകൾക്ക് മാത്രമേ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുവാനായി സാധിക്കുകയുള്ളൂ. മറ്റു ചിലർക്കാകട്ടെ സ്വപ്ന നേട്ടങ്ങൾ കയ്യെത്തിപ്പിടിക്കും ദൂരത്ത് എത്തുമ്പോഴേക്കും എന്തെങ്കിലും ചില ചെറിയ പാകപ്പിഴവുകൾ കാരണം അവ വഴിമാറിപ്പോകുന്നു. നേരത്തെ സൂചിപ്പിച്ച 1% ആളുകളുടെ പ്രത്യേകത എന്താണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതെ, will power അഥവാ ഇച്ഛാശക്തിയാണ് ഈ വിജയഗാഥകളുടെ പിന്നിലുള്ള രഹസ്യം. അതെ, ഇച്ഛാശക്തി, ചിന്തയിലുള്ളതിനെ പ്രവൃത്തിയിൽ കൊണ്ടുവരാനുള്ള മനസ്സിൻ്റെ ശക്തി, നമ്മുടെ സ്വന്തം ചിന്തകളെയും സ്വഭാവത്തെയും പെരുമാറ്റങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവ്, വിജയത്തിലേക്കുള്ള വഴി ദൂരം ഏറ്റവും കുറയ്ക്കുന്ന മാജിക്കൽ പവർ. എത്ര വലിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും കഠിനാധ്വാനം ചെയ്യാനും ഏതൊരു പ്രതിസന്ധിയെയും മറികടക്കാനുമുള്ള കഴിവ് നേടിത്തരുന്ന അത്ഭുത ശക്തി. മാർഷ്മാലോ എക്സ്പെരിമെൻറ്റിനെ പറ്റി നിങ്ങൾ കേട്ടിരിക്കും. 1960കളുടെ അവസാനത്തിൽ സൈക്കോളജിസ്റ്റായ വാൾട്ടർ മിഷേൽ ആണ് ഈ എക്സ്പെരിമെൻ്റ് നടത്തിയത്. കിൻഡർ ഗാർട്ടൻ പ്രായത്തിലുള്ള കുറച്ച് കുട്ടികളെയാണ് അദ്ദേഹം ഈ പരീക്ഷണത്തിനായി തിരഞ്ഞെടുത്തത്. കുട്ടികളുടെ മുന്നിൽ ഓരോ മാഷ്മെലോ വീതം വെച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, കുട്ടികളെ, നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ ഓരോ മാഷ്മെലോ വീതമുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കഴിക്കാം, അതല്ല 15 മിനിറ്റ് ഈ മാഷ്മെലോ കഴിക്കാതെ കാത്തിരുന്നാൽ നിങ്ങൾക്ക് സമ്മാനമായി ഒരു മാഷ്മെലോ കൂടി കിട്ടും. ചില കുട്ടികൾക്ക് 5 മിനിറ്റ് പോലും കാത്തിരിക്കുവാനുള്ള ക്ഷമയുണ്ടായില്ല. എന്നാൽ മറ്റു ചിലരാകട്ടെ 15 മിനിറ്റ് അവരുടെ കൊതി അടക്കി വെച്ചുകൊണ്ട് ഒരു മാഷ്മെലോ കൂടി നേടുന്നതിൽ വിജയിച്ചു.
മാഷ്മെലോ എക്സ്പെരിമെന്റിന് വിധേയരാക്കിയ കുട്ടികളുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ ശാസ്ത്രജ്ഞർ വർഷങ്ങൾക്ക് ശേഷം ഒന്നുകൂടി പഠിച്ചു. ആ സർവേയിൽ കണ്ടെത്തിയ വിവരങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ആരൊക്കെയാണോ 2 മാഷ്മെല്ലോ നേടാൻ വേണ്ടി 15 മിനിറ്റ് വെയിറ്റ് ചെയ്തത്, ആ കുട്ടികളിൽ പിന്നീട് ജീവിതത്തിലും വിജയിച്ചവരായി കണ്ടെത്തി. അവരൊക്കെ തങ്ങളുടെ ആരോഗ്യം, ബന്ധങ്ങൾ, സാമ്പത്തികാവസ്ഥ എന്നിങ്ങനെയുള്ള മേഖലകളിൽ എക്സ്പെരിമെന്റിൽ പരാജയപ്പെട്ട മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്തപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലായിരുന്നു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. അതെ, ഇച്ഛാശക്തി വർദ്ധിപ്പിക്കാനുള്ള ഒന്നാമത്തെ ഗുണമാണ് ആത്മനിയന്ത്രണം. സ്വന്തം വികാരങ്ങൾ, ചിന്തകൾ, പെരുമാറ്റങ്ങൾ എന്നിവ നിയന്ത്രിക്കാനുള്ള കഴിവ്. മറ്റുള്ളവരുടെ വാക്കുകൾക്കൊത്ത് മാറുന്ന കളിപ്പാവുകളായിരിക്കില്ല ഇവർ. പ്രകോപനപരമായ വാക്കുകളോ പ്രവൃത്തികളോ പെരുമാറ്റങ്ങളോ മറ്റുള്ളവരിൽ നിന്നും ഉണ്ടായാലും സ്വന്തം മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് സാഹചര്യത്തെ അതിവിദഗ്ധമായി നേരിടാനും മാതൃകാപരമായി പ്രവർത്തിക്കാനും ഇവർക്കാകും. 2. ഉയർന്ന ലക്ഷ്യബോധം. അവരുടെ ലക്ഷ്യത്തിലേക്കുള്ള കുറച്ച് കാൽവെപ്പുകളായിരിക്കും ഇവരുടെ ഓരോ പ്രവൃത്തികളും. ലക്ഷ്യം ഇവരെ സദാ പ്രചോദിതരാക്കിക്കൊണ്ടേയിരിക്കും. ലക്ഷ്യം നേടാനുള്ള വ്യക്തമായ കാരണം ഇവർ സ്വന്തം മനസ്സിനെ ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ദൃഢനിശ്ചയം. ലക്ഷ്യം നേടുന്നതിനുള്ള ഉറച്ച പ്രതിബദ്ധത ഇവരുടെ പ്രത്യേകതയായിരിക്കും. എന്തു വന്നാലും എത്ര പ്രതികൂല സാഹചര്യങ്ങളിലും ലക്ഷ്യത്തിൽ നിന്നും തെന്നിമാറാൻ ഇവർ സ്വയം അനുവദിക്കുകയില്ല. ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി എത്ര കഠിനമായി പരിശ്രമിക്കാനും ഇവർ തയ്യാറായിരിക്കും. ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ, അതായത് പെട്ടെന്ന് പ്രതിഫലം ലഭിക്കുന്ന, പെട്ടെന്ന് സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങൾ ഇവരെ ഒരിക്കലും പ്രലോഭിപ്പിക്കുകയില്ല. പകരം അല്പം കാലതാമസം എടുത്താലും ലഭിച്ചേക്കാവുന്ന വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി, ലോങ് ടൈം ഗോൾസിന് വേണ്ടി അധ്വാനിക്കാൻ ഇവർ എല്ലായ്പ്പോഴും തയ്യാറായിരിക്കും. നമ്മുടെ തലച്ചോറിന് രണ്ടു തരം സ്വഭാവങ്ങളുണ്ട്. അതൊരേ സമയം പ്ലഷർ സീക്കിങ്ങും അച്ചീവ്മെൻറ്റ് സീക്കിങ്ങുമാണ്. വെറുതെ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക, ജങ്ക് ഫുഡുകളും മറ്റും നിരന്തരം കഴിച്ചുകൊണ്ടിരിക്കുക എന്നിവ തലച്ചോറിൻ്റെ പ്ലഷർ സീക്കിംഗ് സ്വഭാവത്തെ തൃപ്തിപ്പെടുത്തുന്നതാണ്. എന്നാൽ ഹെൽത്തിയായ ഫുഡ് കഴിക്കുക, സ്വന്തം ജോലിയെയും പഠനത്തെയും ബാധിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കാതിരിക്കുക എന്നത് തലച്ചോറിൻ്റെ അച്ചീവ്മെൻറ്റ് സീക്കിംഗ് സ്വഭാവത്തെ ഊട്ടിയുറപ്പിക്കുന്നു. റെസിലിയൻസ്. തിരിച്ചടികളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും അതിവേഗം കരകയറാനുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കും. ഇവർ പരാജയങ്ങളിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് അതിവേഗം വിജയത്തിനുള്ള തന്ത്രങ്ങൾ മെനയാൻ എപ്പോഴും തയ്യാറായിരിക്കും. വിൽ പവറിനെ ഒരു മസിലായി സങ്കല്പിക്കുക. ബോഡി ബിൽഡേഴ്സ് മസിൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് പോലെ നമ്മൾ മനസ്സ് വെച്ചാൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു മസിൽ പോലെയാണ് will power. സ്ഥിരമായ പരിശീലനത്തിലൂടെ ഈ മസിൽ വികസിപ്പിച്ചെടുക്കുവാൻ സാധിക്കും. ഇതാ ഇച്ഛാശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ചില തന്ത്രങ്ങൾ.
1. വ്യക്തമായ ലക്ഷ്യങ്ങൾ നിർണയിക്കുക. Will പവറുള്ള ഒരു വ്യക്തിക്ക് താൻ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി കൃത്യമായ അവബോധമുണ്ടായിരിക്കും. താൻ എന്തിന് ഈ ലക്ഷ്യം നേടണമെന്ന ചോദ്യം സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുക. ഇത് സ്വന്തം ലക്ഷ്യം മറന്നു പോകാതിരിക്കാൻ, ശ്രദ്ധ വ്യതിചലിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഫോക്കസ് നേടാൻ ഒക്കെ സഹായിക്കും. 2. വലിയ ലക്ഷ്യങ്ങളെ ചെറിയ ലക്ഷ്യങ്ങളാക്കി വിഭജിക്കുക. ആദ്യമേ തന്നെ വലിയ ലക്ഷ്യങ്ങളിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് ഒരുപക്ഷെ അസാധ്യമെന്ന ചിന്ത മനസ്സിലുടലെടുക്കുവാനും ലക്ഷ്യങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാനും കാരണമാകും. വലിയ വിജയത്തിലേക്ക് നയിക്കുന്ന വലിയ ലക്ഷ്യങ്ങളിൽ ചെറിയ ചെറിയ സ്റ്റെപ്പുകളായി തിരിച്ച് ഓരോന്നോരോന്നായി നേടി മുന്നോട്ട് പോവുക. 3. ഒരു കാര്യം ചെയ്തു തുടങ്ങിയാൽ അത് പൂർത്തീകരിക്കുന്നതുവരെ നിർത്തിവെക്കാതിരിക്കുക. ഏത് കാര്യവും ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിവുള്ളവനാണെന്ന് സ്വന്തം ഉപബോധ മനസ്സിനെ ബോധിപ്പിക്കാൻ ഈ എക്സസൈസ് സഹായിക്കും. ചെയ്യുന്ന കാര്യം പരമാവധി പെർഫെക്റ്റായി ചെയ്യാൻ ശ്രമിക്കുക. 4. ഡെഡ് ലൈൻ സെറ്റ് ചെയ്ത് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുക. ഇത് തന്നെക്കൊണ്ട് കഴിയില്ല എന്ന് കരുതുന്നവർക്ക് സ്വന്തം മനസ്സിനെ, സ്വന്തം ശക്തിയെ ബോധ്യപ്പെടുത്തുവാൻ സഹായിക്കും. 5. ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൺസിസ്റ്റന്റായി ചെയ്യുക. കൺസിസ്റ്റൻസി നിലനിർത്തുവാൻ മറ്റാരുടെയെങ്കിലും സഹായം തേടാവുന്നതാണ്. നിരീക്ഷിക്കാൻ ഒരാളുണ്ടെങ്കിൽ കൂടുതൽ കാര്യക്ഷമതയോടെ ആ കാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കും. 6. ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം മനഃപൂർവ്വം ചെയ്യാതിരിക്കുക. ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യുക. അതായത് മുൻപ് പറഞ്ഞതുപോലെ അല്പം ബുദ്ധിമുട്ടിയാലും അധ്വാനിക്കേണ്ടി വന്നാലും പ്ലഷർ സീക്കിംഗ് ആയ കാര്യങ്ങൾ അത്യാവശ്യത്തിന് മാത്രമേ ചെയ്യൂ എന്നും അച്ചീവ്മെന്റ് സീക്കിംഗ് കാര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം സമയവും അധ്വാനവും പ്രൊഡക്റ്റീവായി വിനിയോഗിക്കും എന്നും തീരുമാനിക്കുക. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഇതെനിക്ക് നേട്ടമാണോ അതോ അല്പസമയത്തെ കേവലം സന്തോഷം മാത്രമാണോ ഉണ്ടാക്കുന്നത് എന്ന് വിവേകപൂർവ്വം ചിന്തിക്കാൻ സ്വന്തം മനസ്സിന് അവസരം നൽകുക. 7. സ്വയം സമ്മാനങ്ങൾ നൽകുക. ചെറിയ വിജയങ്ങൾ പോലും ആഘോഷമാക്കുക. ലക്ഷ്യത്തിലേക്ക്, സ്വപ്നത്തിലേക്ക് നടന്നടുക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ നേട്ടങ്ങൾ ഉണ്ടായാൽ പോലും അത് നിസ്സാരവൽക്കരിക്കാതെ സ്വയം എന്തെങ്കിലും പ്രതിഫലം നൽകുക. സ്വയം നൽകുന്ന ഈ motivation കൂടുതൽ വലിയ നേട്ടങ്ങൾക്കായി നമ്മുടെ തലച്ചോറിനെ പ്രവർത്തന സജ്ജമാക്കും. 8. Positive visualisation. സ്വന്തം ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും നേടിക്കഴിഞ്ഞതായി സങ്കല്പിച്ചുകൊണ്ട് മനസ്സിൽ ഒരു ഭാവനാ ചിത്രം തയ്യാറാക്കുക. ആഗ്രഹം നേടിക്കഴിഞ്ഞതിന് ശേഷമുള്ള നിങ്ങളുടെ വികാരങ്ങളും സന്തോഷവും മനസ്സിലേക്ക് മനഃപൂർവ്വം കൊണ്ടുവരിക. What you think you become. സ്വപ്നങ്ങളെ എത്രയും വേഗത്തിൽ കയ്യെത്തിപ്പിടിക്കാൻ ഈ പോസിറ്റീവ് വിഷ്വലൈസേഷൻ സഹായിക്കും.
9. Positive affirmations. ഞാൻ മടിയനാണ്, എനിക്ക് എത്ര ശ്രമിച്ചിട്ടും ഇത് ചെയ്യാൻ സാധിക്കുന്നില്ല, എൻ്റെ മനസ്സിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്ന് എനിക്ക് മുക്തനാവാൻ കഴിയുന്നില്ല എന്നിങ്ങനെ സ്വയം പരാതി പറയുന്നത് നിർത്തി, ഞാൻ വളരെ ഇച്ഛാശക്തിയുള്ളവനാണ്, എനിക്ക് ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ സാധിക്കും, എനിക്കെൻ്റെ മനസ്സിനെ വളരെ ഈസിയായി നിയന്ത്രിക്കാൻ സാധിക്കും, പ്രലോഭനങ്ങളെ പെട്ടെന്ന് മറികടക്കാൻ എനിക്ക് കഴിയും, ഞാൻ വളരെ ഊർജ്ജസ്വലനാണ് എന്നിങ്ങനെ പോസിറ്റീവായ സെൽഫ് അഫർമേഷനുകൾ ഗുണം ചെയ്യും. മെഡിറ്റേഷൻ ശീലമാക്കുക. സ്വന്തം മനസ്സിനെ വരുതിയിൽ കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയ പരിശീലനമാണ് മെഡിറ്റേഷൻ. ദിവസവും ഒരു 10-20 മിനിറ്റ് മെഡിറ്റേഷന് വേണ്ടി ചെലവഴിക്കാൻ തയ്യാറായാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ 7907536093 എന്ന വാട്സപ്പ് നമ്പറിൽ വിശദമായി മെസ്സേജ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു.